നിസാരം ദാ ഈ ചുറ്റി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള മാങ്ങ നമുക്ക് പെട്ടെന്ന് നമുക്ക് താഴെ നിന്നൊക്കെ നമുക്ക് മാങ്ങ പൊട്ടിക്കാം. പക്ഷെ ഒരുപാട് പൊക്കമുള്ളതിലൊക്കെ ഒരു മാങ്ങ പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ശകലം പാടുള്ള കാര്യമാണ്. ഇതിന്റെ ആവശ്യമുള്ളൂ. ഇനി വലിയ മാങ്ങ പറിക്കേണ്ട ഒരു ചേട്ടൻ കമന്റ് വിട്ടായിരുന്നേ, നമ്മൾ വലിയൊരു പഴുത്ത മാങ്ങ പറിക്കണമെങ്കിൽ ഇത് ഏറ്റവും ബാക്കിലോട്ട് ഇറക്കണം. ഇതുണ്ട്. ഇനിയിപ്പം സംശയം കാണുമായിരിക്കും ഇങ്ങനെ ഇത് പറിക്കാൻ പറ്റുമല്ലോ. നമ്മളിപ്പോ ഇത് എന്തും ഇതാണ്, ഞാനിപ്പോ ഇത്രയധികം മാങ്ങയെ പറിച്ച് കണ്ടില്ലേ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു കുപ്പി ഉപയോഗിച്ച് വലിയ ഒരു പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്, ധാരാളമായിട്ട് മാങ്ങ പറിച്ചായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം പറയുകയാണ് ഒരു 30 ലക്ഷത്തിൽ പരം ആൾക്കാരാണ് ഇതുണ്ട്. കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ഡൗട്ടൊക്കെ വന്നായിരുന്നു. നിസാരം ദാ ഈ ചുറ്റി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള മാങ്ങ നമുക്ക് പെട്ടെന്ന് ഉപയോഗിച്ച് പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയുണ്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനൊക്കും. അപ്പോൾ ദാ ഈ ഒരു ചുറ്റിയ മതിയെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിതാ ഈ കുപ്പി ഉപയോഗിച്ചുകൊണ്ടാണ് ദാ ഇത്രയധികം മാങ്ങ പറിച്ചത്. ഇതിനകത്തൊരു ഡൗട്ട് കാണും, കാരണം നമ്മുടെ ഈ ചെറിയ മാങ്ങയെ കിട്ടത്തുള്ളൂ എന്നൊരു ഡൗട്ട് കാണുമായിരിക്കും. അല്ല, നമുക്ക് നല്ല വലിപ്പമുള്ള മാങ്ങയും ഈ കുപ്പി ഉപയോഗിച്ച് പറിക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരു സംശയത്തിന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച് ആ രണ്ടും ദാ നേരെ വഴിയെ തന്നെ കാണിച്ചു തരുന്നു. അപ്പോൾ ഈ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ മിക്കവരും ഈ നമ്മുടെ ഒരു രീതി നോക്കിയാണ്, പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നോക്കി നമ്മൾ കാണുമ്പോൾ നമ്മൾ പൈപ്പ് തിരിച്ച് ഇതുവഴി ഇറങ്ങിപ്പോരും കണ്ടോ, വെറും ലൂസാണ് കണ്ടില്ലേ. അപ്പോൾ ഈ പൈപ്പേ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നോട് ഒരു വ്യക്തി ചോദിച്ചത്. കൊണ്ടുവാ, ആ ഒരു ചേട്ടന് വേണ്ടി ഞാൻ കാണിച്ചു തരുവാണ്. ദാ ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ വേസ്റ്റ് തുണി കാണും. ഈ തുണി നമ്മളിതാ ഈ പൈപ്പിൻ്റെ ദാ ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക കേട്ടോ. അപ്പോൾ ഇത്ര അധികം ആൾക്കാർ ഏറ്റെടുത്ത വീഡിയോ ആണ്. അതാണ് നമ്മൾ ഒന്നുകൂടെ വീഡിയോ ഇട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ രീതി കണ്ടോ, ഇങ്ങനെ ചുറ്റി പിടിക്കുക, ചുറ്റി പിടിച്ചിട്ട് ദാ ഇത് കണ്ടല്ലേ, നോക്കിയേ കണ്ടോ, ഇപ്പം നല്ല ടൈറ്റായി കണ്ടോ. ഇപ്പം നോക്കിയേ, ഇത് ഇങ്ങോട്ട് ഇറങ്ങി വരത്തില്ല. അപ്പം വേറൊരു കാര്യം കൂടെ വേണം ചെയ്തോണം. ദാ ഇങ്ങനെ ഒന്ന് ചുറ്റി പിടിച്ചിട്ട് കയറില്ലേ, ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കയർ എടുത്തിട്ട് എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ വലിക്കുമ്പം ചിലപ്പോൾ ഊരിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണ ചെയ്തത്. അപ്പം ഇതിങ്ങനെ പെട്ടെന്ന് ചെയ്തുകൊണ്ട് സംശയങ്ങൾ തോന്നി, അതാണ് ഞാൻ വീണ്ടും ദാ ഈ ഒരു കയറെടുക്കുക. ദേ കണ്ടല്ലോ, ദേ എന്നിട്ട് ഈ കുപ്പിയുടെ ഈ അടപ്പില്ലേ, ഈ അടപ്പിൻ്റെ ഭാഗത്തോട്ട് ദാ ഇങ്ങനെ അങ്ങ് കെട്ടുക കണ്ടോ. ഇങ്ങനെ അങ്ങ് കെട്ടിയിട്ട് ഈ താഴോട്ട് ഇത് ഇങ്ങനെ ഒന്ന് വലിച്ചിട്ട് ദേ ഈ ഒരു കയർ ഇങ്ങനെ ചുറ്റുക. അപ്പം അത് മുന്നോട്ടും പോകത്തില്ല, പുറകോട്ടും പോകത്തില്ല. നമ്മുടെ ഒരാളുടെ സംശയമാണ്. അപ്പം ഞാനിപ്പോൾ ഇത് പറിച്ചും കാണിച്ചു തരാം ഇങ്ങനെ വെച്ചിട്ട്. ആദ്യത്തെ ആളുടെ ഒരു സംശയമായിരുന്നു കണ്ടില്ലേ. അപ്പം ഇങ്ങനെ ഇത് ചെയ്തിട്ട് ദാ നോക്കിക്കണം, ദാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ദാ ഇതുപോലെ തന്നെ ഇത് കണ്ടോണം. ഇത് നമ്മൾ മാങ്ങായ്ക്കകത്തോട്ട് കറക്റ്റാണ് നോക്കിക്കോണം. ദാ ഇങ്ങനെ എടുത്ത് കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് പറിക്കാം കണ്ടില്ലേ. ദേ ഇങ്ങനെ ഇത് കയറിക്കോളും കണ്ടോ. ദേ ഇത് കണ്ടല്ലോ, ഇതിപ്പോ നമ്മളെ കറക്റ്റായിട്ട് നമ്മുടെ കുപ്പിക്കകത്താണ്. എന്നെ ആ സംശയം തീർക്കുവാണ്. ദേ ഇത് കണ്ടോ, കറക്റ്റ് ഇത് കണ്ടോ. നമ്മൾ ഇതാ ഇതെടുത്തിട്ട് നേരെ ദേ ഇതിനകത്തോട്ട് കണ്ടില്ലേ, നോക്കിയാൽ വളരെ എളുപ്പം. അതെ ഇനിയിപ്പം സംശയം കാണുമായിരിക്കും ഇങ്ങനെ ഇത് പറിക്കാൻ പറ്റുമല്ലോ എന്തേ. ഇത് എഡിറ്റിംഗ് ഒന്നുമില്ല. ദാ പോകുന്നു മാങ്ങ പറിക്കുന്നു, ദേ ഇതിനകത്തോട്ട് കറക്റ്റ് കയറ്റി ദേ ഇങ്ങനെ എടുത്തു കണ്ടോ, നോക്കിക്കണം. ദാ ഇവിടുന്ന് നമ്മുടെ പാത്രം നിറഞ്ഞു കേട്ടോ. ദേ ഇതുണ്ടോ, കൈ പോലും നമ്മൾ നോക്കിയാൽ കണ്ടില്ലേ, നമ്മൾ കൈ പോലും ഇത് എന്താ പറയുന്നത്, ഒരു മാങ്ങ എടുക്കാൻ പോലും കൈ വേസ്റ്റ്. പക്ഷേ ഇതിനകത്ത് രണ്ടാമത്തെ ആളുടെ ഒരു സംശയം കൂടെ നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി കിടക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ നോക്കിയേ, വലിയ അതിന്റെ ഇടയ്ക്ക് കിടക്കുന്ന വലിയ പഴുത്ത മാങ്ങയുണ്ട്. പക്ഷെ ആ പഴുത്ത മാങ്ങ പറിക്കാനായിട്ട് ഈ കുപ്പിക്കകത്ത് ഇച്ചിരി പാടുപെടും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ ആളുടെ ഒരു സംശയമായിരുന്നു. അപ്പൊ അത് ഈ ആണി കണ്ടല്ലോ, ഇപ്പൊ ആണി നമ്മൾ ഈ കണക്കിനിട്ടിരിക്കുക കണ്ടില്ലേ, ഒരു ചെറിയ മാങ്ങ പോകുന്നത്. അപ്പൊ ഈ ആണി നമ്മൾ ചെയ്യേണ്ട അതായത് കണ്ടല്ലോ, ഈ ആണി നമ്മൾ ദാ ഇങ്ങനെ വലിയ മാങ്ങ പറിക്കാനുള്ള പരിപാടിയാണ്. ഈ ബാക്കിലോട്ട് ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഈ രീതി ഈ രണ്ടാണിയും കണ്ടോ, ഇത് ഇങ്ങനെ കേട്ടോ. ചെറിയ മാങ്ങയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ചെറിയ മാങ്ങയോ ഇപ്പൊ അമ്പഴങ്ങയോ പറിക്കാനുള്ളവർ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോണം. ആണി അടിച്ച് താഴോട്ടത് ഇങ്ങനെ കൊള്ളിച്ച് വെച്ചാൽ കണ്ടോ, ഇങ്ങനെ കണ്ടോ ഈ രണ്ടാണി കണ്ടോ എന്ന് പറഞ്ഞാൽ അത് ഇത്ര നീളത്തിൽ താഴോട്ട് കൊള്ളിച്ച് വെച്ചാൽ ഇതിന്റെ ആവശ്യമുള്ളൂ. ഇനി വലിയ മാങ്ങ പറിക്കേണ്ട ഒരു ചേട്ടൻ കമന്റ് വിട്ടായിരുന്നേ. അപ്പൊ ആ കമന്റിനുള്ള മറുപടിയാണ് ദാ ഇപ്പൊ നമ്മൾ നേരിട്ട് ആ ചേട്ടനെ തന്നെ കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ വലിയൊരു പഴുത്ത മാങ്ങ പറിക്കണമെങ്കിൽ ഇത് ഏറ്റവും ബാക്കിലോട്ട് ഇറക്കണം. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടോ, ഇതുണ്ടോ ഈ രീതി, കുറച്ച് രീതി. അപ്പോൾ അവിടുത്തെ പഴുത്ത മാങ്ങ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ആ നമ്മുടെ പ്രിയ സുഹൃത്തായ ചേട്ടന് വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ വലിയൊരു മാങ്ങ പഴുത്തത് ഇതിന്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്, പറിക്കാൻ പോണേ. നോക്കിക്കണം, ഇതാ കണ്ടോ, അതേ കിടക്കുന്നുണ്ടോ, ഇതാ ഇങ്ങനെ ദേ ഇങ്ങനെ തോട്ടി അങ്ങോട്ട് ഇട്ട് കണ്ടാ. ഇത് വളരെ എളുപ്പം നമുക്ക് പറിക്കാൻ കണ്ടില്ലേ, കണ്ടോ തോട്ടി ദേ ഇതിനകത്താണ് കണ്ടല്ലോ. ഇതാ കണ്ടോ, ഇതിനകത്ത് മാങ്ങയുണ്ട് കണ്ടില്ലേ, നോക്കി ഇതേ വരുന്നു കണ്ടോ. ഇത് വളഞ്ഞിരിക്കുക പൈപ്പിന്റെ ഇത് കൊണ്ടാ കണ്ടില്ലേ, നോക്കി ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത്. അപ്പൊ ഒരു സംശയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇവിടെ നമ്മൾ പറിച്ച് വെച്ചോത്തിൽ കണ്ടോ, ഈ വെച്ചോത്തിൽ ഏറ്റവും വലിയ മാങ്ങയാണ് ഇത് ഇതിനകത്തുള്ളത്. അപ്പൊ അതെന്താ ഇത് കണ്ടല്ലോ, ഇത് കണ്ടോ, ഞാൻ കുപ്പിയെ തൊടുന്നു പോലുമില്ല, ഞാൻ മാറ്റി കണ്ടോ പെട്ടെന്ന്. അപ്പം ഈ ഒരു ചുറ്റി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി നടത്താൻ വേണ്ടിയാണ്. പക്ഷെ നമ്മൾ അതായത് ഈ ചെറിയ പഴുത്ത മാങ്ങയൊക്കെ നമുക്ക് ഇത് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്യാം കണ്ടില്ലേ. അപ്പൊ ആ രീതി എന്ന് പറഞ്ഞാൽ അതായത് കണ്ടോ, ഇങ്ങനെ കൈക്കകത്ത് വരും കണ്ടോ. അപ്പൊ ഈ വലിയ മാങ്ങയാണ് നമുക്ക് പെട്ടെന്ന് ഇത് വരും. ഇപ്പൊ നമ്മൾ പഴുത്ത ഒരെണ്ണം പറിച്ചതാണ്, ഏറ്റവും മുകളിൽ കിടക്കുന്ന വലിയ മാങ്ങയാണ്. നമ്മളിപ്പോൾ അത് കാണിച്ചു തരാം അതിന്റെ റിസൾട്ട് കൂടെ. ഇതാ കണ്ടോ, അപ്പൊ ഇവനെ നമ്മളത് ഇങ്ങനെ അങ്ങോട്ട് തൊലി അങ്ങോട്ട് എത്തി അല്ലേ. ഇത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാം അല്ലേ മോനെ. നമ്മളിപ്പോൾ ഇത് എന്തും ഇതാണ്, ഞാനിപ്പോൾ ഇത്രയധികം മാങ്ങയെ പറിച്ച് കണ്ടില്ലേ. അപ്പൊ ഇതിൻ്റെ ഇതുണ്ട്, അതെ നല്ല ഫ്രഷ് മാങ്ങ കണ്ടോ. അപ്പൊ ഇവിടെ മാങ്ങയുടെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഒക്കെ ഉണ്ട്. നമ്മളത് ഇത് കാണിച്ചു തരാം, ഇത് നോക്കണം കണ്ടോ, നല്ല പഴുത്തെന്ന് പറഞ്ഞാൽ നല്ല, അതായത് നമ്മുടെ മരത്തെ തന്നെ കിടന്ന് പഴുത്ത് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമുക്ക് വാടി പഴുത്തേ കിട്ടത്തുള്ളൂ അല്ലേ. നോക്കിയേ മധുരം കണ്ട്, ഇവ സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നു, ഇവനറിയാം ടേസ്റ്റ് എങ്ങുണ്ട്, സൂപ്പറാണോ? ഈ ഒരു കുപ്പി മതി അല്ലേ നമുക്ക് ധാരാളമായിട്ട്. ദാ ഈ രീതിയിൽ നമുക്ക് നല്ല രീതി എത്ര പൊക്കം ഉണ്ടെങ്കിലും നമുക്ക് പൈപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെള്ളം കൊടുക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ആ പൊക്കത്ത് കിടക്കുന്ന മാങ്ങയെല്ലാം നമ്മൾ പഴുക്കുന്ന അനുസരിച്ചാണ് പറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കിട്ട ആ ഒരു സന്ദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ bye.
Okay, bye bye.